അസ്സലാമു അലൈക്കും. അലിക്കയുടെ മരണം ഷിബിലയെ ആകെ ഉലച്ചിരുന്നു. അവര് വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ റസിയയും കുഞ്ഞും ഹാളിൽ തന്നെയുണ്ടായിരുന്നു. കുഞ്ഞിനെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്ത് അകത്തേക്ക് കയറി പോകുന്നവനെ റസിയ ഒന്ന് ശ്രദ്ധിച്ചു. അന്ന് രാത്രി റസിയയുടെ കൂടെ തന്നെയാണ് മോളൂട്ടി ഉറങ്ങിയത്. രാവിലെ റസിയ അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ സാബിറയും ഐഷുമ്മയും തിരക്കിട്ട പണിയിലായിരുന്നു. കുറച്ചു കഴിഞ്ഞാൽ ഐഷുമ്മയും ഷിബിലയും അലിക്കയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവർക്ക് ഭക്ഷണം കൂടി അവർക്കുള്ള ഭക്ഷണം കൂടി ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. റസിയയും അവരെ സഹായിച്ചു കൂടെ നിന്നു. എന്താ ചെയ്യാ, ആ പെൺകുട്ടിൻ്റെ സങ്കടം കാണുമ്പോൾ മനസ്സിന് വല്ലാതെ വേദന തോന്നുവാ മക്കളെ. സ്വന്തമായിട്ടൊന്ന് എണീക്കാൻ പോലും കഴിയാതെയാണ് ആ ഉമ്മ കിടക്കുന്നത്. വലിയ ഇത്താത്ത ഏഴ് കഴിഞ്ഞാൽ കെട്ടിയവൻ്റെ വീട്ടിലേക്കങ്ങ് പോകുമെന്നാണ് പറഞ്ഞത്. രണ്ടാമത്തെ കൊച്ചിൻ്റെ കല്യാണം ഉറപ്പിച്ചു വെച്ചതല്ലേ. ഇനിയിപ്പോൾ ചടങ്ങായിട്ട് ഒരു നിക്കാഹ് നടത്തി അവളെ കൂട്ടിക്കൊണ്ട് പോകുവാണെന്നാണ് ചെറുക്കൻ്റെ വീട്ടുകാർ പറയണത്. പിന്നെയുള്ളത് ആ ചെറിയ കൊച്ചാണ്. അതിൻ്റെ നെഞ്ചു പൊട്ടിയുള്ള നിലവിളി ഇപ്പോഴും കാതിലിങ്ങനെ തങ്ങി നിൽക്കണു. വല്ലാത്തൊരു അവസ്ഥ. ചോറ് വാർത്ത് വെക്കുന്നതിനിടയിൽ മരണവീട്ടിലെ വിശേഷങ്ങൾ അലിവോടെ പറയുന്നുണ്ട് ഐഷുമ്മ. തേങ്ങ ചിരവുമ്പോൾ ആ ഉമ്മയുടെ സംസാരം റസിയും ചെവിയോർക്കുന്നുണ്ട്. അല്ലുമ്മ, ഇനി അവരെ ചെലവിൻ്റെ കാര്യമൊക്കെ ഇനി എന്താകുമ്മ? ആരാ നോക്കുക? സാബിറ സങ്കടത്തോടെ തിരക്കി. അതിന് എൻ്റെ മോനുണ്ടല്ലോ, അവൻ ആ കുടുംബത്തെ കൈവിടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. മറഞ്ഞുപോയ ആ മനുഷ്യൻ അവന് അത്രമേൽ പ്രിയപ്പെട്ട ആളായിരുന്നില്ലേ? അവനെ നോക്കിക്കോളും. ഐഷുമ്മ മകനെക്കുറിച്ച് അഭിമാനത്തോടെ പറയുന്നത് കേട്ട് റസിയയുടെ ഉള്ളിൽ ഷിബിലിയുടെ സ്ഥാനം ഒരു പടി കൂടി മുകളിലേക്ക് ഉയർന്നു. ആ ഒരുവനോട് വല്ലാത്തൊരു ആരാധന, അതിനപ്പുറം ഒരു ഇഷ്ടവും തോന്നുന്നത് അവളറിഞ്ഞു. ഐഷുമ്മയും ഷിബിലയും അലിക്കയുടെ വീട്ടിലേക്ക് പോകുന്ന വിവരമറിഞ്ഞ് മോളൂട്ടിയും അവരുടെ കൂടെ പോകാൻ വാശി പിടിച്ചു. റസിയ അവളെ കുളിപ്പിച്ച് കുഞ്ഞുടുപ്പ് അണിയിച്ച് സുന്ദരിയാക്കി അവരങ്ങ് പോകാനിറങ്ങിയപ്പോൾ സാബിറയോടൊപ്പം റസിയും ഉമ്മറത്തേക്ക് വന്നു. അവളുടെ നിറയെ പീലി തിങ്ങിയ കണ്ണുകൾ ഷിബിലിയിൽ തന്നെ കുടുങ്ങിക്കിടന്നു. മുഖം ചെരിച്ചു നോക്കിയ ഷിബിലിയും കണ്ടു നിലാവ് പോലെ തന്നെ നോക്കി നിൽക്കുന്ന പെൺകുട്ടിയെ. അവൻ അവൾക്കായൊരു പുഞ്ചിരി സമ്മാനിച്ചതും ഒരു പിടച്ചിലൂടെ ആ കണ്ണുകൾ തന്നിൽ നിന്ന് തെന്നി മാറുന്നത് അവനറിഞ്ഞു. ആ ഹൃദയത്തിൽ ഞാനുണ്ടാവോ? എനിക്ക് എന്തെങ്കിലും ഒരു സ്ഥാനം ഉണ്ടാവോ? തനിക്കുള്ളതുപോലെ അവൾക്കും തന്നോട് ഇഷ്ടമുണ്ടാവോ? ആ യാത്രയിൽ അവൻ ചിന്തിച്ചത് അവൻ്റെ പ്രണയത്തെക്കുറിച്ച് തന്നെയായിരുന്നു. റസിയയുടെ കാര്യവും മറിച്ചായിരുന്നില്ല. അവളും ഓർക്കുകയായിരുന്നു അവനെ കാണുമ്പോൾ തന്നിലുണ്ടാവുന്ന മാറ്റം. അവൻ തനിക്കിപ്പോൾ ആരാണ്? ഒന്നും മനസ്സിലാവുന്നില്ല. ഈ ഭൂമിയിൽ തന്നെ മനസ്സിലാക്കുന്ന ഒരേ ഒരാൾ ഷിബിക്കയല്ലേ? തൻ്റെ ഉമ്മയും എന്തിന് ബാപ്പയും മഹറണിഞ്ഞ് തന്നെ പാതിയാക്കിയ ഭർത്താവ് പോലും തള്ളിപ്പറഞ്ഞ രാത്രിയിൽ തനിക്ക് അഭയം തന്നവനല്ലേ?
താൻ മരിക്കാനൊരുങ്ങിയപ്പോൾ ആ കണ്ണിൽ കണ്ട നീർത്തിളക്കം അത് തന്നോടുള്ള ഇഷ്ടം കൊണ്ടാവോ? അതോർത്തതും അവളുടെ ഉള്ളിലൊരു പിടപ്പനുഭവപ്പെട്ടു. ഏയ്, എനിക്ക് അങ്ങനെയൊന്നും ചിന്തിക്കാനുള്ള അർഹതയില്ല. താനും തൻ്റെ കുഞ്ഞും ഇപ്പോഴും ജീവനോടെയുള്ളത് ആ ഒരുവൻ്റെ കാവലുള്ളത് കൊണ്ടാണ്. ആരോരുമില്ലാത്തൊരു പെണ്ണിനോട് തോന്നിയ സഹതാപം, അത് മാത്രമാണ് ഷിബിക്കക്ക് തന്നോടുള്ളത്. അല്ലാതെ വേറൊന്നുമില്ല. ഞാൻ ഓരോന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കാണ്. ഛേ! അയാളുടെ ചുമലിലുള്ള ഭാരങ്ങളിൽ ഒന്നു മാത്രമാണ് റസിയയും. അല്ലാതെ രണ്ട് പുരുഷന്മാർ അനുഭവിച്ചറിഞ്ഞ് ശേഷം കടിച്ചു തുപ്പിയ ചണ്ടി പോലെയുള്ള ഈ പെണ്ണിനോട് ആർക്ക് ഇഷ്ടം തോന്നാനാണ്? മറ്റെന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുന്ന മനസ്സിനെ പുച്ഛിച്ചു തള്ളി റസിയ. അപ്പോഴേക്കും കഴുകാനുള്ള പാത്രങ്ങളൊക്കെയും കഴുകി തീർത്തിരുന്നു അവൾ. സാബിത്ത, ഞാനൊന്ന് പുറത്തു പോവാണേ, ഒരു ചെറിയ ഷോപ്പിംഗ് ഉണ്ട്. സിന്നു കെട്ടിയൊരുങ്ങി ഇറങ്ങി വരുമ്പോൾ സാബിറയോട് പറഞ്ഞു. ടൗണിലേക്കാണെങ്കിൽ നിനക്ക് ഷിബിയുടെ കൂടെ പോയിക്കൂടായിരുന്നോ സിന്നു? ഇതിപ്പോ നീ തനിച്ച്. അത് കുഴപ്പമില്ല, റോഡിലേ ഇറങ്ങി നിന്നാ ഓട്ടോ കിട്ടുമല്ലോ. അവൾ ചിരിയോടെ പറഞ്ഞ് ചെരുപ്പിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി. അവളുടെ മിഴികൾ അപ്പുറത്തെ വീട്ടിലേക്ക് നീണ്ടു. അവിടെ അവളെ കാത്തെന്ന പോലെ നിസാം നിൽപ്പുണ്ടായിരുന്നു. സിന്നു റോഡിലേക്ക് ഇറങ്ങി നടക്കുന്നത് കണ്ടതും നിസാം കാറിൽ കയറി. റോഡരികിലൂടെ നടന്നു നീങ്ങുന്ന സിന്നുവിനരികിൽ നിസാം കാറ് നിർത്തി. അവനെയൊന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് സിന്നു ആ കാറിലേക്ക് കയറി. ഷിബിലിയുടെ കൂടെ വന്ന മോളൂട്ടിയെ നോക്കി നഷ്വ പുഞ്ചിരിച്ചു. മോള് വന്നേ, ഉമ്മി എടുക്കാം. നഷ്വ ഷിബിലിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങിയെടുത്തു. അവൻ ആ ചെറിയ കോലായിൽ ആകെയുണ്ടായിരുന്ന കസേര നീട്ടിയിട്ട് അതിലേക്കിരുന്നു. ഐഷുമ്മ കൊണ്ടുവന്ന ഭക്ഷണങ്ങൾ അടുക്കളയിൽ കൊണ്ടുവച്ചു. ആ നേരം വരെ ഒന്നും കഴിക്കാതിരുന്നവർക്കെല്ലാം ഐഷുമ്മ വിളമ്പി. ഒന്നും തൊണ്ടയിൽ നിന്ന് ഇറക്കാൻ വയ്യെന്ന് പറഞ്ഞ അലിക്കയുടെ ഭാര്യയെ നിർബന്ധിച്ച് കഴിപ്പിച്ചു ഐഷുമ്മ. കഴിക്കുമ്പോഴും ഇടതു കൈകൊണ്ട് അവര് കണ്ണുനീർ തുടക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ ഇന്നലെ രാത്രി പോലും എന്നോട് ഒരുപാട് നേരം സംസാരിച്ചതായിരുന്നു അദ്ദേഹം. പറഞ്ഞതൊക്കെയും നഷ്വയുടെ കാര്യമാണെന്നാണ്. നഷ്വയെ ഷിബിലിക്ക് കൈ പിടിച്ചു കൊടുക്കണമെന്നാണ് മൂപ്പരെ ആഗ്രഹം. ഓൾക്ക് ഓനെ ഇഷ്ടാണ്. നാളെ ഷിബിലിയോട് അതിനെക്കുറിച്ച് ചോദിക്കണമെന്ന് പറഞ്ഞ് ഉറങ്ങാൻ കിടന്ന മനുഷ്യനാണ് പെട്ടെന്ന് ഞങ്ങളെ വിട്ടു പോയത്. അലിക്കയുടെ ഭാര്യ പറയുന്നത് കേട്ട് ഐഷുമ്മയുടെ മുഖത്തൊരു അമ്പരപ്പുണ്ടായി. ഇനിയിപ്പോ എൻ്റെ കണ്ണടഞ്ഞാൽ എൻ്റെ കുഞ്ഞിനെ ആരും ഇല്ലാതാവും. ഉമ്മ ഷിബിലിയോടൊന്ന് സംസാരിക്കണട്ടോ. അവൻ്റെ മനസ്സ് എന്താണെന്നറിയണം. എനിക്കിനി എണ്ണപ്പെട്ട ദിവസങ്ങളേ ഉള്ളൂ എന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. അവന് ഇഷ്ടക്കേടില്ലെങ്കിൽ എൻ്റെ മോളെ അവൻ്റെ കൈ പിടിച്ച് കൊടുക്കണം. ആ ഉമ്മ ഐഷുമ്മയുടെ കൈ പിടിച്ച് അപേക്ഷ പോലെ പറഞ്ഞു. അവരോട് എന്താണ് മറുപടി പറയേണ്ടത് എന്നറിയാതെ അനക്കമറ്റതുപോലെ നിന്നുപോയി ഐഷുമ്മ ഒരു നിമിഷം. ഞാൻ അവനോടൊന്ന് സംസാരിക്കട്ടെ ട്ടോ. ജീവിക്കേണ്ടത് അവരല്ലേ. അവർക്ക് തമ്മിൽ ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് നടത്തി കൊടുക്കാം. ആ ഉമ്മയെ ആശ്വസിപ്പിക്കാൻ അങ്ങനെ പറയാനാണ് ഐഷുമ്മക്ക് ആ നിമിഷം തോന്നിയത്. അത് കേട്ടതും ആ വേദനയിലും അലിക്കയുടെ ഭാര്യയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയുണ്ടായി.
പെട്ടെന്ന് തന്നെ അവർക്കൊരു കിതപ്പനുഭവപ്പെട്ടു. പെട്ടെന്ന് നിൽക്കാതെയുള്ള ചുമയും. ഐഷുമ്മ അവരുടെ മുതുകിൽ ഉഴിഞ്ഞുകൊടുത്തു. ചുമച്ച് ചുമച്ച് ആ ഉമ്മ രക്തം ഛർദ്ദിച്ചതും ഐഷുമ്മ ഷിബിലയെ വിളിച്ചു. കൂടെ ആ പെൺമക്കളും അവരുടെ അടുത്തേക്ക് വന്നു. ഉമ്മയുടെ അവസ്ഥ കണ്ട് ആ പെൺമക്കൾ ഉറക്കെ കരയാൻ തുടങ്ങി. അവരെ ആശ്വസിപ്പിച്ച് നിർത്താൻ ഐഷുമ്മ ഒരുപാട് പാടുപെട്ടു. ഷിബിലിയുടെ കാറിൽ കയറ്റി പെട്ടെന്ന് തന്നെ അവരെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. അവരെ ഐ സിയുവിലേക്ക് മാറ്റി. ഷിബിലിയും ഐഷുമ്മയും നഷ്വയും ആ ഐ സിയുവിന് മുമ്പിലെ ചെയറിൽ ഇരിപ്പുറപ്പിച്ചു. മോളൂട്ടി ഷിബിലിയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. കരഞ്ഞു തളർന്ന ആ പെൺകുട്ടിയെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി ഐഷുമ്മയും. ടൗണിലെ തിരക്കേറിയ കോഫി ഷോപ്പിലൊന്നിൽ നിസാമിന്റെ എതിർവശത്തായി ഇരിക്കുമ്പോൾ സിന്നുവിന്റെ കണ്ണുകളിൽ പകയുടെ ക്രൂരമായൊരു തീപ്പൊരി തിളങ്ങുന്നത് നിസാമിന് കാണാമായിരുന്നു. അത് കണ്ട് അവന്റെ ചുണ്ടിൽ ഗൂഢമായ ഒരു ചിരി മറഞ്ഞു നിന്നു. അല്ല, സിന്നൂറ എന്നല്ലേ തന്റെ പേര്? നിസാം ചോദിച്ചു. അതെ, സിന്നൂറ എന്നാണ്. നോക്ക് സിന്നു, ഇനിയിപ്പോ വിഷമിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഷിബിലിയെ നിനക്ക് നഷ്ടപ്പെട്ടു, എനിക്കെന്റെ ഭാര്യയെയും. ഒന്ന് നോക്കിയാൽ നമ്മൾ രണ്ടാളും തുല്യ ദുഃഖിതരാട്ടോ, അല്ലേ സിന്നൂറ? നഷ്ടപ്പെട്ടുവെന്ന് വിശ്വസിക്കാൻ എനിക്കിപ്പോഴും മനസ്സ് വരുന്നില്ല നിസാം. അത്രമേൽ ഞാൻ അയാളെ സ്നേഹിച്ചത് കൊണ്ടാവും ഇപ്പോഴും മറക്കാൻ കഴിയാത്തത്. സിന്നുവിന്റെ സ്വരത്തിൽ പകയോടൊപ്പം നിരാശയും കലർന്നിരുന്നു. തന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. അല്ലല്ല, എനിക്കേ മനസ്സിലാകൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തന്നെ വിളിച്ചത്. എന്നെയും നിന്നെയും വേദനിപ്പിച്ചവർക്ക് തിരിച്ചൊരു വേദന കൊടുക്കണ്ടേ നമുക്ക്? അത് ചോദിക്കുമ്പോൾ അവന്റെ മിഴികൾ വന്യമായി തിളങ്ങി. വേദനിപ്പിക്കാനോ? അതെങ്ങനെ? സിന്നു ഒട്ടൊരു പകപ്പോടെ അവനെ നോക്കി. അത് എങ്ങനെയാണെന്ന് ഞാൻ സിന്നുവിന് പറഞ്ഞു തരാം. അവരെ നമ്മളെ കൺമുന്നിൽ ഒരിക്കലും സുഖിച്ചു ജീവിക്കാൻ നമ്മൾ അനുവദിക്കരുത്. ഇല്ലാതാക്കണം അവളെ, ആ റസിയെ. അത് പറയുമ്പോൾ നിസാമിന്റെ കണ്ണുകൾ എരിഞ്ഞു നീറി. റസിയെയും കുഞ്ഞിനെയും ഇല്ലാതാക്കാൻ അവൻ കണ്ടെത്തിയ മറ്റൊരു വഴിയായിരുന്നല്ലോ സിന്നൂറ. തന്റെ അത്രയും പക റസിയോട് സിന്നൂറക്കും ഉണ്ടാകുമെന്നവൻ ഊഹിച്ചിരുന്നു. സിന്നൂറ കൂടെ നിൽക്കുമെങ്കിൽ തന്റെ രണ്ട് ശത്രുക്കളെയും ഒരുമിച്ച് ഇല്ലാതാക്കാൻ എന്നവൻ അടിവരയിട്ട് ഉറപ്പിച്ചതുമാണ്. അല്ല, അപ്പോ ഷിബിലിയെയോ? അവനും വേദനിക്കണം. എന്റെ സ്നേഹത്തെ കണ്ടില്ലെന്ന് നടിച്ചവനാണ്. എന്റെ ഇക്കാക്കയെ ഒരു കരുണയില്ലാതെ തല്ലിച്ചതച്ചവനാണ് ഷിബിലി. അവൻ കടുത്ത വേദന അനുഭവിക്കുന്നത് എനിക്ക് കാണണം. അത് കണ്ട് മനസ്സ് നിറയ്ക്കണം എനിക്ക്. അത് പറയുമ്പോൾ സിന്നുവിന്റെ കണ്ണിലെ തീപ്പൊരി ആളിക്കത്തി തുടങ്ങിയിരുന്നു. റസിയക്ക് വേദനിച്ചാലേ അവനും വേദനിക്കുമെന്ന് ഉറപ്പല്ലേ സിന്നൂറ? ആദ്യം അവളെ ഇല്ലാതാക്കണം. അവിടെ ഷിബിലിയുടെ തകർച്ച തുടങ്ങുകയായി. അവളുടെ മരണം അവന്റെ തലയിൽ തന്നെ കെട്ടിവെക്കുകയും വേണം. പിന്നെ അവന്റെ കാര്യം ചെറുകുന്നത്തുള്ളവർ നോക്കിക്കോളും. നിസാം ക്രൂരമായി ചിരിച്ചു.
അല്ല, റസിയെ എങ്ങനെ ഇല്ലാതാക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്? അവളെ ദേഹത്തൊരു പോറലേൽപ്പിക്കാൻ പോലും ഷിബിക്ക സമ്മതിക്കില്ല. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവളെ നോവിച്ചവരെ ഷിബിക്ക വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ചട്ടമ്പിയായ തൻ്റെ ഇക്കാക്കയെ പോലും ചവിട്ടിക്കൂട്ടിയ ഷിബിലിയെ സിന്നു ഭയത്തോടെ ഓർത്തു. അതിന് ആ വീട്ടിൽ വെച്ച് നമ്മൾ റസിയെ ഒന്നും ചെയ്യുന്നില്ല സിന്നൂറ. താൻ ഒട്ടും പേടിക്കണ്ട. താൻ ആ വീട്ടിൽ നിന്ന് റസിയെ ഒന്ന് പുറത്തിറക്കി തന്നാൽ മതി. ബാക്കി ഞാൻ ചെയ്തോളാം. തൻ്റെ പേരിൽ ഒരു കുറ്റവും വരാൻ പോകുന്നില്ല, നിസാം കൗശലത്തോടെ പറഞ്ഞു. സിന്നൂറ അപ്പോഴും ചിന്തയിലായിരുന്നു. റസിയെ ഷിബിലിയുടെ കണ്ണ് വെട്ടിച്ച് ആ വീട്ടിൽ നിന്ന് പുറത്തിറക്കാൻ തന്നെക്കൊണ്ട് കഴിയുമോ? എന്താടോ താൻ ആലോചിക്കുന്നത്? താൻ താൻ എൻ്റെ കൂടെ നിൽക്കില്ലടോ? നിസാം സൗമ്യനായി ചോദിച്ചു. അതേസമയം തന്നെയാണ് അവൻ്റെ ഫോൺ ശബ്ദിക്കുന്നത്. ഷെറിൻ. അവളുടെ പേര് ഡിസ്പ്ലേയിൽ തെളിഞ്ഞതും നിസാം വെറുപ്പോടെ മുഖം ചുളിച്ച് ഫോൺ കട്ട് ചെയ്തു. പിന്നെയും പ്രതീക്ഷയോടെ സിന്നൂറയുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ കൂടെ നിൽക്കാം, സിന്നൂറ അവന് വാക്ക് നൽകി. ഇന്നലെ തൊട്ട് വിളിക്കാൻ തുടങ്ങിയതാണ് ഷെറിൻ നിസാമിനെ. അവൻ ഫോണെടുക്കുന്നില്ല. വാട്സാപ്പിൽ ഒരുപാട് മെസ്സേജ് അയച്ചു നോക്കി, റിപ്ലൈ ഇല്ല. അവൻ തന്നിൽ നിന്നും അകന്നു തുടങ്ങിയോ? ആലോചിക്കും തോറും ഷെറിന് തല പെരുത്തു. ഷെറിന് പനിയാണ്. രണ്ടു ദിവസമായി ഓഫീസിലേക്ക് പോയിട്ട്. തനിക്ക് പനിയാണെന്നറിഞ്ഞിട്ട് പോലും അവനൊന്ന് തന്നെ വിളിക്കുന്നില്ലല്ലോ. അവൻ തൻ്റെ ശരീരത്തെ മാത്രമാണോ സ്നേഹിച്ചത്? ഷെറിന് വല്ലാതെ സങ്കടം തോന്നി. അവന് വേണ്ടിയാണല്ലോ ഞാൻ റിൻഷിയോട് പോലും വഴക്കിട്ടത്. അവൾ തന്നോട് പിണങ്ങി ഇവിടെ നിന്ന് താമസം മാറിയത്. ഇപ്പോൾ ഓർക്കുമ്പോൾ തോന്നുന്നു അവളായിരുന്നു ശരിയെന്ന്. അവളുടെ വാക്കുകളിൽ സത്യമുണ്ടായിരുന്നുവെന്ന് തോന്നുന്നു. റിൻഷിയെ ഓർമ്മ വന്നതും എന്തിനോ ഷെറിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾ വീണ്ടും ഫോണെടുത്ത് നിസാമിനെ വിളിച്ചു നോക്കി. ഒറ്റ റിങ്ങിൽ തന്നെ നിസാം ഫോണെടുത്തതും അവളുടെ ഹൃദയം കുതിച്ചുയർന്നു. എന്താടി പുന്നാരമോളെ എനിക്ക് വേണ്ടത്? അപ്പുറത്തു നിന്നും നിസാം ഒരു അലർച്ചയായിരുന്നു. അത് കേട്ട് ഷെറിൻ ഒന്ന് നടുങ്ങി. അവനോട് പറയാനായി കൂട്ടിവെച്ച ഒരു പിടി പരിഭവങ്ങൾ അവളുടെ തൊണ്ടയിൽ കിടന്ന് ശ്വാസം കിട്ടാതെ പിടഞ്ഞു. നീ എന്നെ മറന്നോ നിച്ചു? എനിക്ക് പനിയാണെന്ന് അറിഞ്ഞിട്ടും നീ എന്നെയൊന്ന് വിളിച്ചോ? ഒരു കരച്ചിലൂടെ ഷെറിൻ ചോദിച്ചു. എനിക്ക് സൗകര്യമില്ലടി നിന്നെ വിളിക്കാൻ. നിന്നെ ഞാൻ കെട്ടിയിട്ടൊന്നുമില്ലല്ലോ ഓരോ മണിക്കൂറിലും നിന്നെ വിളിച്ച് വിശേഷം തിരക്കാൻ. നിസാം പല്ല് കടിച്ച് ആക്രോശിക്കുമ്പോൾ ആ നാല് ചുവരുകൾക്കുള്ളിൽ തനിച്ചിരുന്ന് വിതുമ്പുകയായിരുന്നു ഷെറിൻ. നിച്ചു, നീ എന്താ ഇങ്ങനെ? നീ എന്നോട് പറഞ്ഞതൊക്കെ കള്ളമായിരുന്നോ? നിനക്ക് എന്നോട് സ്നേഹമില്ലേ? നീ എന്നെ സ്നേഹിക്കുന്നില്ലേ നിച്ചു? വിതുമ്പിക്കൊണ്ട് ചോദിക്കുമ്പോൾ തൻ്റെ കാതുകൾ കേൾക്കുന്നത് തന്നെ വേദനിപ്പിക്കുന്ന വാക്കുകളായിരിക്കരുതേ എന്ന് അവൾ മനമുരുകി പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. ഷെറിൻ, നീ ഇങ്ങനെ എപ്പോഴും നിന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കാതെ എന്നെക്കുറിച്ചൊന്ന് ചിന്തിക്ക് ഷെറിൻ. എൻ്റെ അവസ്ഥ ഇപ്പോൾ എന്താണെന്ന് മനസ്സിലാക്കാനെങ്കിലും ശ്രമിക്ക്.
എനിക്ക് നിന്നോട് ഇഷ്ടക്കുറവൊന്നും ഇതുവരെയില്ല. ഞാനിപ്പോ വല്ലാത്തൊരു കുരുക്കിൽപ്പെട്ട് കിടക്കുകയാണെന്ന് നിനക്കറിയാലോ. ആ കുരുക്ക് അഴിച്ചെടുക്കും വരെ ഈ നിസാമിന് വിശ്രമമില്ല. അതിനിടക്ക് താൻ വിളിക്കുമ്പോൾ സംസാരിക്കാനോ തന്നോട് കൊഞ്ചിക്കൊഴയാനോ എനിക്ക് കഴിഞ്ഞെന്ന് വരില്ല. ദയവ് ചെയ്ത് എന്നെ ശല്യം ചെയ്യരുത്. അവൾ എന്തെങ്കിലും പറയും മുമ്പേ നിസാം കോൾ കട്ട് ചെയ്തിരുന്നു. ആ ഫോണിലേക്ക് നോക്കി ഷെറിൻ എത്ര നേരം ഇരുന്നുവെന്ന് അറിയില്ല. ഒരുപാട് സമയം മടുപ്പില്ലാതെ സംസാരിച്ചിരുന്നവൻ, തന്നെ കേട്ടിരുന്നവൻ ഇപ്പോൾ തന്നോട് അവനെ വിളിക്കരുത് എന്ന് പറയാതെ പറഞ്ഞതല്ലേ. മരവിച്ചൊരു പാവയെ പോലെ ഇരിക്കുമ്പോൾ ജീവനുണ്ടെന്ന് തോന്നിക്കാൻ മാത്രം അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ഹലീമയുടെ ആരാണ്? ഐ സിയുവിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വന്ന ഒരു നേഴ്സ് ചോദിച്ചതും ഷിബിലിയും നിഷ്മയും ഒരുമിച്ച് എഴുന്നേറ്റു. നിങ്ങളാണോ ഷിബിലി? നേഴ്സ് ഷിബിലിയെ നോക്കി. അതെ, ഞാനാണ്. പേഷ്യൻ്റ് നിങ്ങളെ കാണണമെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ മാത്രം അകത്തേക്ക് കയറി കണ്ടോളൂട്ടോ. അറിയാലോ, അവരെ സ്ഥിതി വളരെ മോശമാണ്. കൂടുതൽ സംസാരിച്ച് ബുദ്ധിമുട്ടിക്കരുത്. നേഴ്സ് പറഞ്ഞതും മോളൂട്ടിയെ ഐഷുമ്മയുടെ കയ്യിലേൽപ്പിച്ച് ഷിബിലി അകത്തേക്ക് നടന്നു. ഉമ്മ. മിഴിപൂട്ടി മയക്കത്തിലെന്ന പോലെ കിടക്കുന്ന ആ ഉമ്മയുടെ കയ്യിൽ പതിയെ ഒന്ന് തട്ടി വിളിച്ചു ഷിബിലി. മോനെ. അവനെ വിളിക്കുമ്പോൾ ആ ഉമ്മയുടെ കണ്ണ് നിറഞ്ഞൊലിക്കുന്നുണ്ടായിരുന്നു. മരിക്കാൻ എനിക്ക് ഭയമില്ല മോനെ. മരണം ഒരു സത്യമാണ്. എപ്പോഴാണെങ്കിലും മരണമുണ്ട്. പക്ഷേ ആ ഉമ്മ കിതപ്പോടെ പറഞ്ഞു നിർത്തി. എൻ്റെ എൻ്റെ നെച്ചു, എൻ്റെ മോളൊരു പാവാണ്. എല്ലാവരെയും സ്നേഹിക്കാനേ എൻ്റെ മോൾക്ക് അറിയൂ. മരിക്കും മുമ്പ് അവളെ കൂടി ഒരാളെ കയ്യിൽ ഏൽപ്പിക്കണമെന്നാണ് ഉമ്മാൻ്റെ ആഗ്രഹം. ഇപ്പോൾ അദ്ദേഹത്തെ പോലെ തന്നെ എനിക്കും അതിന് ഭാഗ്യമില്ലെന്ന് തോന്നാ മോനെ. മടങ്ങും മുമ്പേ അവളെ ഏൽപ്പിക്കാൻ ഈ ഉമ്മാക്ക് മറ്റാരുമില്ല. എൻ്റെ കുഞ്ഞിനോട് ഇഷ്ടക്കുറവില്ലെങ്കിൽ മോനെ അവളെ നിക്കാഹ് കഴിക്കണം. ആ ഉമ്മ പറയുന്നത് കേട്ട് ഷിബിലിയുടെ നെഞ്ചിലൊരു കൊള്ളിയാൻ മിന്നി. ആ ഉമ്മയുടെ കൈ പൊള്ളുന്നത് പോലെ തോന്നിയതും ഷിബിലി പെട്ടെന്ന് കൈ വലിക്കാൻ ശ്രമിച്ചു. അതിനെ സമ്മതിക്കാതെ ആ ഉമ്മ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അവൻ്റെ കണ്ണുകളിലേക്ക് പ്രതീക്ഷയോടെ നോക്കിക്കിടക്കവേ പെട്ടെന്ന് അവരൊന്ന് പിടഞ്ഞു. ഭർത്താവ് മരിച്ച മൂന്ന് നാൾ തികയും മുമ്പേ ഹലീമയും യാത്രയായി. കരയാനിനിയൊരു തുള്ളി കണ്ണുനീർ ബാക്കിയില്ലാത്തത് കൊണ്ടോ കരഞ്ഞാൽ തങ്ങളെ സമാധാനിപ്പിക്കാൻ പോലും തങ്ങൾക്കിനി ആരുമില്ലെന്ന സത്യം ഉൾക്കൊണ്ടത് കൊണ്ടോ ആകെ മരവിച്ചൊരു ഇരിപ്പായിരുന്നു അലിക്കയുടെ മൂന്ന് പെൺമക്കളും. കൂട്ടത്തിൽ ഏറ്റവും തകർന്നു പോയത് നഷ്വയായിരുന്നു. അവൾക്കാണല്ലോ ആരുമില്ലാതായി പോയത്. ഷിബിലയും ഐഷുമ്മയും അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. റസിയെ വീട്ടിൽ തനിച്ചാക്കി വരാൻ കഴിയാത്തതുകൊണ്ട് സാബിറ മരണവീട്ടിലേക്ക് വന്നപ്പോൾ റസിയെയും കൂടെ കൊണ്ടുവന്നിരുന്നു. ആരുമില്ലാത്ത ആ കുടുംബത്തിന് വേണ്ടി ഓടി നടന്ന് ഓരോ കാര്യങ്ങളും ചെയ്യുന്ന ഷിബിലിയെ റസിയ കാണുന്നുണ്ടായിരുന്നു. അല്ലെങ്കിലും അവളുടെ കണ്ണുകൾ എപ്പോഴും തേടുന്നത് ആ ഒരുവനെ മാത്രമാണല്ലോ. അവളുടെ ചിന്തയിൽ നിറഞ്ഞു നിൽക്കുന്നതും അവനാണ്. എത്ര ശാസിച്ചു നിർത്തിയാലും അവനറിയാതെ ഒളിച്ചും പാത്തും അവളുടെ കണ്ണുകൾ അവനെ കാണാൻ കൊതി കൂട്ടും. അവൾ പോലും അറിയാതെ അവൻ അവളുടെ ആരൊക്കെയോ ആയി തീർന്നു.
ആ വീട്ടിലെ അന്തരീക്ഷം മടുത്ത് മോളൂട്ടി വാശി തുടങ്ങി. മരണത്തിന്റെ ഗന്ധമുള്ള ആ വീട്ടിൽ റസിയക്കും ശ്വാസം മുട്ടിത്തുടങ്ങിയിരുന്നു. അവളുടെ അവസ്ഥ മനസ്സിലാക്കിയതുപോലെ ഐഷുമ്മ അവരോട് വീട്ടിലേക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞു. അതോടെ സാബിറയും റസിയയും മോളൂട്ടിയും വീട്ടിലേക്ക് പോന്നു. രാവിലെ ഷോപ്പിങ്ങെന്ന് പറഞ്ഞു പോയ സിന്നൂറ വൈകുന്നേരമാണ് വീട്ടിലേക്ക് എത്തുന്നത്. സാബിറക്ക് അവളുടെ ആ വരവ് കണ്ട് നീരസം തോന്നിയെങ്കിലും അവളോടൊന്നും ചോദിക്കാൻ സാബിറ മുതിർന്നില്ല. താൻ ദേഷ്യപ്പെട്ടതുകൊണ്ടോ ഉപദേശിച്ചതുകൊണ്ടോ സിന്നു നന്നാവാൻ പോകുന്നില്ലെന്ന് അവൾക്ക് മുൻപേ അറിയാലോ. ഐഷുമ്മയെ അലിക്കയുടെ പെൺമക്കൾക്ക് കൂട്ടായി നിർത്തി പാതിരാത്രി എങ്ങാണ്ടോ ആണ് ഷിബിലി വീട്ടിലേക്ക് വന്നത്. അവൻ വരുമെന്ന് നേരിയൊരു പ്രതീക്ഷ ഉള്ളതുകൊണ്ട് സാബിറ ഹാളിലെ സോഫയിൽ കിടന്നു തന്നെയാണ് ഉറങ്ങിയത്. മോളൂട്ടി ഉറങ്ങിക്കാണുമെന്ന് അറിയാമെങ്കിലും ഷിബിലി ഉറങ്ങാൻ പോകും മുമ്പ് റസിയയുടെ മുറിയിലേക്ക് വന്നു. അവന്റെ കാൽപെരുമാറ്റം അറിഞ്ഞതും അത്രയും സമയം ഉറക്കമെത്താതെ കിടന്നവൾ കണ്ണുപൂട്ടി ഉറക്കം നടിച്ചു. ബെഡ്ലാമ്പിന്റെ അരണ്ട വെളിച്ചത്തിലും പൊന്നുപോലെ തിളങ്ങുന്ന റസിയയുടെ വട്ടമുഖത്തേക്കൊന്ന് നോക്കി ഷിബിലി. എന്തിനോ അവന്റെ ഹൃദയമൊന്ന് വിങ്ങിപ്പിടഞ്ഞു പോയ നിമിഷം. അലീമയുടെ അവസാന വാക്കുകൾ അവന്റെ കാതുകളിൽ അപ്പോഴും ഒരു ഇടിമുഴക്കമെന്നതുപോലെ തെളിഞ്ഞു കേട്ടു. എന്റെ മോളെ നീ നിക്കാഹ് കഴിക്കണം. ആ ഉമ്മയുടെ പ്രതീക്ഷയോടുള്ള നോട്ടം, വേദനയോടുള്ള അവസാന പിടച്ചിൽ, മരണവെപ്രാളം കൺമുൻപിൽ കണ്ടിട്ടും കലിമ ചൊല്ലിക്കൊടുക്കാൻ പോലും മറന്ന് താൻ നിശ്ചലനായിപ്പോയ നിമിഷം. മനസ്സിൽ നിന്ന് മായാൻ മടിക്കുന്ന ആ കാഴ്ചകൾ തന്റെ ഹൃദയത്തെ വീണ്ടും അസ്വസ്ഥമാക്കുന്നുണ്ടെന്നറിഞ്ഞും അവൻ പെട്ടെന്ന് തന്നെ ആ മുറി വിട്ട് ഇറങ്ങി നടന്നു. അവൻ പോയതിനു ശേഷം ചെറുപുഞ്ചിരിയോടെ റസിയ മിഴി തുറന്നു. ഇനി അവൾക്ക് സമാധാനത്തോടെ ഉറങ്ങാം. ആ ഒരുവന്റെ കാവലില്ലാതെ ആ വീട്ടിൽ കണ്ണടച്ചൊന്ന് മയങ്ങാൻ പോലും അവൾക്കിപ്പോൾ ഭയമാണ്. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത അവൾക്ക് ചുറ്റും ശത്രുക്കളാണല്ലോ. ആ പക്ഷേ ആ വീടിന്റെ ഏതെങ്കിലും ഒരു കോണിൽ അവനുണ്ടെങ്കിൽ റസിയക്ക് ഒന്നിനെയും ഭയമില്ല. അവനുള്ളപ്പോൾ ഒരു ശക്തിയും അവളെ ഉപദ്രവിക്കില്ലെന്ന് അവൾക്ക് നല്ല ഉറപ്പുണ്ട്. ഏതൊരവസ്ഥയിലും അവൻ തന്നെ കൈവിടില്ലെന്നൊരു തോന്നൽ. ദിവസങ്ങൾ വീണ്ടും കൊഴിഞ്ഞു പോയി. അലിക്ക മരിച്ചിട്ടിപ്പോൾ ഏഴു ദിവസമായി. ഇന്ന് ആ രണ്ടു പേർക്കും വേണ്ടി ആ ചെറിയ വീട്ടിൽ പ്രത്യേക പ്രാർത്ഥന നടത്തുന്നുണ്ട്. കൂടുതൽ പേരെയൊന്നും ക്ഷണിച്ചിട്ടില്ല. അയലത്തെ കുറച്ച് വീടുകളിൽ നിന്നും പിന്നെ പള്ളിയിലെ ഉസ്താദുമാരെയും അവിടെ പഠിക്കുന്ന കുറച്ച് യത്തീം മക്കളെയും മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ. മരിച്ചിട്ടിതുവരെ ആ വീട്ടിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും തോന്നാത്ത ബന്ധുക്കളെയൊന്നും ക്ഷണിക്കേണ്ടതെന്ന് നിഷ്വയുടെ തീരുമാനമായിരുന്നു. ആ ദിവസത്തെ മുഴുവൻ ചിലവും വഹിക്കുന്നത് ഷിബിലി തന്നെയായിരുന്നു. ആ ദിവസത്തെ മാത്രമല്ല, ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അവനിപ്പോൾ അറിഞ്ഞു ചെയ്യുന്നുണ്ട്. ഇന്നീ ദിവസം ഒരു വിശേഷം കൂടിയുണ്ട് അവിടെ. അലിക്കയുടെ മൂത്ത മകൾ സൽമയുടെ ഭർത്താവ് ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ മാത്രമല്ല, അയാളുടെ ഭാര്യയെയും കുഞ്ഞിനെയും കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് ആ വരവ്. ആ കുടുംബം ഒരുപാട് ആഗ്രഹിച്ച് സന്തോഷം തരുന്ന വാർത്തയാണ് ഇതെങ്കിലും ഉമ്മയുടെയും ബാപ്പയുടെയും വേർപാടിന്റെ നോവ് തണുത്താറും മുമ്പ് ഇത്തയും കൂടെ ആ വീട്ടിൽ നിന്ന് പോവുകയാണെന്നറിഞ്ഞപ്പോൾ ഹൈറുവിന്റെയും നിഷ്വയുടെയും ഉള്ളമൊന്ന് തേങ്ങിയിരുന്നു. അവരുടെ വിഷമം പുറത്ത് കാണിക്കുന്നില്ലെന്നു മാത്രം.
അടുത്ത വെള്ളിയാഴ്ച ജുമുഅ പിരിഞ്ഞാൽ പള്ളിയിൽ വെച്ച് തന്നെ ഹൈറുന്നീസയുടെ നിക്കാഹും നടത്താമെന്ന് തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അവളുടെ മാരന്റെ കൈപിടിച്ച് നിക്കാഹ് ചൊല്ലി അവളെ ഏൽപ്പിക്കാൻ ഹലീമയുടെ വലിയ ആങ്ങള വരാമെന്ന് ഏറ്റിട്ടുണ്ട്. നിക്കാഹ് കഴിഞ്ഞാൽ അവളും അങ്ങ് പോവും. പിന്നെയുള്ളത് നഷ്വയാണ്. കുഞ്ഞനുജത്തിയുടെ ജീവിതമോർത്താണ് ഇത്താത്തമാർക്ക് കൂടുതൽ സങ്കടം. എങ്കിലും അവളെ ഷിബ്ലി കൈവിടില്ലെന്നൊരു ചെറുതല്ലാത്തൊരു വിശ്വാസം അവർക്കുള്ളിലുണ്ട്. അവനീ ചെയ്തു തരുന്ന ഉപകാരങ്ങളൊക്കെ അവളോടുള്ള ഇഷ്ടം കൊണ്ട് കൂടിയാവുമെന്ന് വിശ്വസിക്കാനായിരുന്നു അവർക്കിഷ്ടം. നിസാം കോളിംഗ്. ഡിസ്പ്ലേയിൽ തെളിഞ്ഞ പേര് കണ്ടതും എന്തിനോ സിന്നുവിന്റെ ഉള്ളൊന്നു കിടുങ്ങിയിരുന്നു. ഫോൺ എടുക്കണോ വേണ്ടയോ എന്ന് ഒരു നിമിഷം ചിന്തയോടെ നിന്നവൾ പിന്നെ ചെറുതായി വിറക്കുന്ന വലതു കൈ നീട്ടി ആ ഫോണെടുത്ത് ചെവിയോട് ചേർത്ത് വെച്ചു. സിന്നു, ഞാൻ പറഞ്ഞത് നീ മറന്നിട്ടില്ലല്ലോ അല്ലേ? അപ്പുറത്ത് നിന്ന് നിസാമിന്റെ സ്വരം. നിസാം, എനിക്കെന്തൊക്കെയോ വല്ലാതെ പേടി തോന്നുന്നുണ്ട്. അവളെ കൊല്ലണോ? അവൾ നേർത്തൊരു ശബ്ദത്തിൽ ചോദിച്ചു പോയി. കൊന്നുകളയാൻ മാത്രമുള്ള ശത്രുതയൊന്നും അവൾക്ക് റസിയോടില്ല. തന്റെ പ്രിയപ്പെട്ടവന്റെ ഹൃദയം കീഴടക്കിയവരോടുള്ള അമർഷം. അതിന് അവളെ വേദനിപ്പിക്കണമെന്നുണ്ടെങ്കിലും അവളുടെ കൊലയ്ക്ക് കൂട്ടുനിൽക്കാനൊന്നും സിന്നൂറക്ക് കഴിയുന്നില്ല എന്നതാണ് സത്യം. അവൾക്കൊരു ചെറിയ എന്തെങ്കിലും ശിക്ഷ കൊടുത്താ പോരെ നിസാം? അപ്പുറത്തുള്ളവൻ മൗനമായത് തന്റെ ചോദ്യം ഇഷ്ടപ്പെടാത്തത് കൊണ്ടാവുമെന്ന് ഊഹിച്ചുകൊണ്ട് അവൻ വീണ്ടും ചോദിച്ചു. പിന്നെ താനിങ്ങനെ അവസാന നിമിഷം വെച്ച് കാലുമാറുന്ന ഒരാളാണെന്ന് തന്നെ കണ്ടപ്പോ തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ തന്നെ തന്റെ സഹായം തേടിയത്. വിശ്വാസവഞ്ചന കാണിക്കില്ലെന്നൊരു ഉറപ്പിന്റെ മേലിലാണ് നിന്നോട് ഞാനെല്ലാം തുറന്നു പറഞ്ഞത്. റസിയെ ഇന്ന് രാത്രി ആ വീട്ടിൽ നിന്ന് പുറത്തിറക്കി തരാമെന്ന് താൻ ഏറ്റതല്ലേ സിന്നൂറ? പിന്നെന്താ ഇപ്പോ മനസ്സിനൊരു ചാഞ്ചാട്ടം? ആ നശിച്ചവളെ കള്ളക്കണ്ണീര് കണ്ട് നീയും മയങ്ങിപ്പോയോ? ദേഷ്യത്തോടെയായിരുന്നു നിസാമിന്റെ ചോദ്യം. എനിക്കെന്തോ പേടിയാവുന്നു നിസാം. ഷിബിക്ക അറിഞ്ഞാ എന്നെ കൊന്നുകളയും. ഉള്ളിൽ നീറുന്ന ഭയം കൊണ്ട് സിന്നൂറയുടെ ശബ്ദം പതിഞ്ഞു. നീ പേടിക്കണ്ട സിന്നൂറ. റസിയാന്റെ മരണത്തിൽ ഒരിക്കലും ഞാനോ നീയോ കുറ്റക്കാരാവില്ല. നമുക്കെതിരെ വരാവുന്ന എല്ലാ പഴുതുകളും അടച്ച് കുറ്റം മുഴുവനും ആ ഷിബിലിയുടെ തലയിലേക്ക് ഇട്ട് കൊടുക്കാനേ ഈ നിസാമിന് അറിയാം. അതൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. താൻ ഇന്ന് രാത്രി ഓളെയൊന്ന് പുറത്തേക്ക് എത്തിച്ചു തന്നാൽ മാത്രം മതി. ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം. താൻ പിന്നെ ഒന്നും അറിയണ്ട. സമാധാനത്തോടെ നാളെ തന്റെ വീട്ടിലേക്ക് തിരികെ പോയിക്കോളൂ. ഇതിന്റെ പേരിൽ തന്നെ ആരും അന്വേഷിച്ച് അങ്ങോട്ട് വരില്ലെന്ന് ഞാൻ വാക്ക് തരാം. നിസാം ഉറപ്പു പറഞ്ഞു. അവനത്രയും പറയുമ്പോൾ സിന്നൂറക്ക് അത് അനുസരിക്കാതിരിക്കാനും വയ്യ. അവൾ ഏറ്റുപോയതല്ലേ. ശരി, ഇന്ന് രാത്രി ഞാൻ അവളെ കൊണ്ടുവരാം. സിന്നൂറക്ക് അവന് വാക്കു കൊടുക്കേണ്ടി വന്നു. നിസാം ഫോൺ വെച്ചിട്ടും അവൾ ആ ബാൽക്കണിയുടെ അവിടെ ഒരുപാട് സമയം അങ്ങനെ നിന്നു. പിന്നെ പതിയെ റസിയയുടെ റൂമിന് നേരെ നടന്നു. അന്ന് റസിയയോട് മാപ്പ് പറയുകയൊക്കെ ചെയ്തുവെങ്കിലും അവളുമായൊരു ചങ്ങാത്തമുണ്ടാക്കാനൊന്നും സിന്നൂറയ്ക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ അവളോട് എന്തെങ്കിലും കള്ളം പറഞ്ഞ് അടുത്ത് കൂടുക തന്നെ എന്നൊരു ഉദ്ദേശത്തോടെയാണ് അവൾ പോയത്. റിനു. തന്റെ പിറകിൽ നിന്ന് കേട്ട ശബ്ദത്തിനുടമയെ തിരിച്ചറിയാൻ റിൻഷയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. ഷെറിൻ, തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി. ഒരു മുറിയിൽ ഒരേ മനസ്സായി രണ്ടു വർഷത്തിലേറെ ഒരുമിച്ച് കഴിഞ്ഞവളുടെ സ്വരം റിൻഷ ഏത് ഉറക്കിലും തിരിച്ചറിയും. എങ്കിലും ഒരു പ്രണയത്തിന്റെ പേരിൽ തന്നെ തള്ളിപ്പറഞ്ഞവളോട്, തന്റെ വാക്കിന് ഒരു വില പോലും തരാതെ തന്നോട് വഴക്കിട്ടവളോടുള്ള നീരസം ഇപ്പോഴും മാറിയിട്ടില്ലാത്തതുപോലെ റിൻഷ അവളെയൊന്ന് കൂർപ്പിച്ചു നോക്കി. ആ നോട്ടം കണ്ടതും ഷെറിന്റെ മുഖം കുനിഞ്ഞു. കുറ്റബോധത്തിന്റെ നിഴൽപ്പാളികൾ ആ മുഖത്ത് മങ്ങൽ തീർത്തു. അവളാകെ മാറിപ്പോയതുപോലെ തോന്നി റിൻഷയ്ക്ക്. മുഖത്തെ തേജസ്സൊക്കെ മാഞ്ഞ് ആകെ ക്ഷീണിച്ചതുപോലെ തോന്നിച്ചു. ഒരാഴ്ചയായി ഷെറിൻ ഓഫീസിലേക്ക് വരാത്തതിന്റെ കാരണം അവൾക്ക് പനി പിടിച്ചതാണെന്ന് റിൻഷയും അറിഞ്ഞിരുന്നു. അവളോട് പിണക്കത്തിൽ തന്നെയാണെങ്കിലും അവളെ കാണാതിരിക്കുമ്പോൾ അന്വേഷിക്കാതിരിക്കാൻ മാത്രം ക്രൂര മനസ്സൊന്നുമല്ല റിൻഷയുടേത്. അവളുടെ വിവരങ്ങളെല്ലാം കൂടെ ജോലി ചെയ്യുന്ന മറ്റു ചിലരിൽ നിന്ന് അറിയാറുണ്ട്. സോ സോറി റിനു. ഷെറിന്റെ ചുണ്ടുകൾ വിതുമ്പലോടെ മൊഴിഞ്ഞു. ഒരു കരച്ചിലിന്റെ മുന്നോടിയെന്ന പോലെ അവളുടെ മൂക്കിൻ തുമ്പ് പോലും ചുവന്നു വിറച്ചു. എന്തിന്? റിൻഷ ഗൗരവം വിടാതെ ചോദിച്ചു. എനിക്കൊന്നും അറിയില്ലായിരുന്നു റിനു. എനിക്ക് അവനോടുള്ളതുപോലെ നിസാം എന്നെയും ആത്മാർത്ഥമായി പ്രണയിക്കുകയാണെന്ന് ഞാൻ വിശ്വസിച്ചു. അവനോടുള്ള അന്ധമായ പ്രണയം കൊണ്ട് ബാക്കിയുള്ളവരെയെല്ലാം ഞാൻ നിസ്സാരമായി കണ്ടു. എന്റെ ജീവനും ജീവിതവുമെല്ലാം അവനിലേക്ക് മാത്രം ചുരുങ്ങിപ്പോയത് കൊണ്ടാവും നീ പറഞ്ഞ വാക്കുകളുടെ അർത്ഥം എനിക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയത്. എന്നാലിപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് റിനു, നീ പറഞ്ഞത് തന്നെയായിരുന്നു ശരി. കുറച്ചു ദിവസങ്ങളായി അവനെന്നെ അവഗണിക്കുന്നത് പോലെ തോന്നുവാ. എന്നെ വിളിക്കാൻ പോലും അവന് സമയമില്ല, അത്രയും തിരക്ക്. എനിക്കറിയാം അവൻ എന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയാണെന്ന്. എന്നോട് സ്നേഹമുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ച് എന്നെ വിഡ്ഢിയാക്കുകയായിരുന്നു ആ ദുഷ്ടൻ. ഷെറിൻ ഒരു ഏങ്ങലോടെ പറഞ്ഞു നിർത്തി. അവളുടെ കവിളിലൂടെ കണ്ണുനീർ ഊർന്നിറങ്ങിക്കൊണ്ടിരുന്നു. ഹോ പിന്നെ ഇപ്പോഴെങ്കിലും നീ അത് മനസ്സിലാക്കിയല്ലോ, നല്ലത്. റിൻഷയുടെ ചുണ്ട് പുച്ഛം കൊണ്ട് വക്രിച്ചു. കുറച്ചൊന്നുമല്ലായിരുന്നല്ലോ അവന്റെ നെകളിപ്പ്. അവൻ ആനയാണ് ചേനയാണ് എന്തൊക്കെയായിരുന്നു. ഈ ലോകത്ത് മറ്റേതിനേക്കാളും വലുത് നിനക്ക് ഓനായിരുന്നില്ലേ? അവനെ മാത്രം ഓർത്ത് അവന്റെ മഹറണിഞ്ഞു കാത്തിരിക്കുന്ന ഒരു പാവം പെണ്ണുണ്ടെന്ന് നീയും മറന്നു. അവളെ ചതിച്ച് വേദനിപ്പിച്ച് അവളുടെ ഭർത്താവുമായൊരു ബന്ധം ഉണ്ടാക്കാൻ ഒരുങ്ങുമ്പോഴേ ഈ മറന്നുപോയൊരു കാര്യമുണ്ട്, അവളൊരു പെണ്ണാണെന്ന്. ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളൊക്കെയായി നിസാമിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നൊരു പെണ്ണ്. അവൾക്കൊരു ഹൃദയമുണ്ടെന്ന് ഈ മറന്നു ഷെറിനെ. റിൻഷ ഷെറിനെ നോക്കി കടുപ്പിച്ച് തന്നെ പറഞ്ഞു നിർത്തി. ഷെറിന്റെ കണ്ണുകളിൽ കണ്ണുനീരിന്റെ സാഗരം അലയടിക്കുന്നത് അവൾ കണ്ടു. എനിക്കറിയാം ഷെറിൻ, നീ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദന എത്രയാണെന്ന് എനിക്ക് മനസ്സിലാവും. എന്നാലേ അതിനെത്രയോ ഇരട്ടിയായി റസിയ വേദനിച്ചിട്ടുണ്ട്. നീയും അവനും ചേർന്ന് ഓളെ കുഞ്ഞ് കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഓളെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത് ഈ മറന്നു കാണില്ലല്ലോ. അന്ന് റസിയ നേരിട്ട അവസ്ഥക്ക് പ്രതീക്ഷിക്കാതെ ഞാനും സാക്ഷിയാവേണ്ടി വന്നു. ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ സത്യമായി നിന്നെയും നിസാമിനെയും കയ്യിൽ കിട്ടിയാലേ കൊല്ലാനുള്ള ദേഷ്യം എനിക്കുണ്ടായിരുന്നു. റിൻഷ പറയുന്നത് കേട്ട് ഒന്ന് പകച്ചുവെങ്കിലും കുറ്റബോധം കൊണ്ട് ഷെറിൻ്റെ മുഖം കുനിഞ്ഞു. ഞാൻ ഞാനിനി എന്താണ് ചെയ്യേണ്ടത് റിനു? റസിയെ കണ്ട് അവളോട് മാപ്പ് പറയാൻ ഞാൻ തയ്യാറാണ്. അവൾ ദയനീയമായി പറഞ്ഞു. ഓ പിന്നെ, അയ്യോ വേണ്ടായേ, ഇതിപ്പോ അതിപ്പോ അനുഭവിക്കുന്ന സമാധാനം കൂടി നീ മാപ്പ് പറഞ്ഞ് ഇല്ലാതാക്കണ്ട. ഒരു ശബ്ദത്തോടെ അവളുടെ മുമ്പിൽ കൈകൂപ്പി നിന്ന് പരിഹാസം കലർന്ന സ്വരത്തിൽ പറഞ്ഞു റിൻഷ. പിന്നെ ഞാനിവിടുത്തെ ജോലി അവസാനിപ്പിക്കുക. ഉപ്പ ഇന്നലെയും വിളിച്ചിരുന്നു, വിവാഹക്കാര്യം പറഞ്ഞു. ഉപ്പാൻ്റെ കുടുംബത്തിൽ നിന്ന് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. ആളെ ആളെന്നെ നേരത്തെ കണ്ടിട്ടുണ്ടത്രേ. വീട്ടുകാരെല്ലാം ഉറപ്പിച്ച മട്ടാണ്. അവൾ പോകുകയാണെന്ന് കേട്ടപ്പോൾ നെഞ്ച് ചെറുതായെന്ന് പിടച്ചെങ്കിലും അവളുടെ വിവാഹമാണെന്ന് കേട്ടപ്പോൾ ആശ്വാസമാണ് അവൾക്ക് തോന്നിയത്. അല്ല, എന്നിട്ട് നീ എന്ത് തീരുമാനിച്ചു? റിൻഷ കൈ പിണച്ചുകെട്ടി അവളുടെ മുഖത്തേക്ക് നോക്കാൻ. ഞാനെന്ത് തീരുമാനിക്കാൻ? ഞാൻ ആഗ്രഹിച്ചതുപോലൊന്നും നടന്നിട്ടില്ല. ഇനിയിപ്പോൾ അവർ തീരുമാനിക്കട്ടെ. എൻ്റെ വിവാഹം കൊണ്ട് അവരെങ്കിലും സന്തോഷിക്കല്ലോ. മറ്റന്നാളെ ഞാൻ നാട്ടിലേക്ക് പോവും. ഷെറിൻ്റെ സ്വരം നിരാശയാൽ നനഞ്ഞു. ഗുഡ്. ഹൗ, ഇപ്പോഴെങ്കിലും എനിക്ക് നല്ല ബുദ്ധി ഉദിച്ചല്ലോ ഷെറിനെ. അൽഹംദുലില്ലാ. റിൻഷ അവളെ നോക്കി ഗൗരവത്തിൽ തന്നെയാണ് പറഞ്ഞത്. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ.